മുൻ മുഖ്യമന്ത്രി k karunakaran ന്റെ മകളും k muraleedharan എം പിയുടെ സഹോദരിയുമായ പത്മജ കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസിൽ നിന്ന് നേരിട്ട അവഗണന കാരണമാണ് പാർട്ടി വിട്ടതെന്നായിരുന്നു പത്മജ പറഞ്ഞത്. എന്നാൽ പത്മജയുടെ ഈ പോക്ക് കോൺഗ്രസിന് കനത്ത ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ആദ്യം ഞെട്ടലും ശാപവാക്കുകളുമായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നീട് കൂറുമാറിയ പത്മജയുടെ കാരണങ്ങളെ മറച്ചുവെച്ച് പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും നടന്നത്. padmaja venugopal Congress വിട്ട് ബി ജെ പിയിൽ ചേർന്നതിൽ സി പി എമ്മിന് പങ്കുണ്ടെന്ന് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുപ്പമുള്ള വിരമിച്ച I P S ഉദ്യോഗസ്ഥനാണ് ഇതിനു പിന്നിലെന്ന് സതീശൻ ആരോപിച്ചു. വിരമിച്ച ശേഷവും കേരളത്തിൽ സുപ്രധാന പദവി വഹിക്കുന്ന അദ്ദേഹമാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചതെന്ന് വി ഡി സതീശൻ പറഞ്ഞത്. congress നേതാക്കൾ election പ്രചാരണത്തിന്റെ പേരിൽ പണം വാങ്ങിയെന്ന പത്മജ വേണുഗോപാലിന്റെ ആരോപണം കെട്ടുകഥകൾ മാത്രമാണ്. പ്രചാരണത്തിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയും പാർട്ടിക്കുള്ളിൽ പത്മജ ഉന്നയിച്ചിട്ടില്ല. അതേസമയം പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിക്കുന്നതിൽ ഇടനിലക്കാരനായത് മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയെന്ന് congress നേതാവ് k muraleedharan. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് k muraleedharan ഇക്കാര്യം വെളിപ്പെടുത്തിയത്. k karunakaran മുഖ്യമന്ത്രിയായിരിക്കെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ബെഹ്റയ്ക്ക് അന്നു മുതൽ കുടുംബവുമായി പത്മജയുമായി നല്ല ബന്ധമുണ്ട്. മോദിയുമായും പിണറായിയുമായും നല്ല ബന്ധമുള്ള ബെഹ്റയാണ് ബി ജെ പിക്കായി ചരട് വലിച്ചതെന്ന് k muraleedharan തുറന്നടിച്ചു. നേമത്തെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടതു മുതൽ ബി ജെ പിക്ക് തന്നോട് പകയാണെന്നും k muraleedharan പറഞ്ഞു. പത്മജയെ പാളയത്തിൽ എത്തിച്ചതുവഴി ആ കണക്ക് തീർക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ പത്മജ പ്രചാരണ രംഗത്തിറങ്ങിയാൽ കോൺഗ്രസിന് അത് ജോലി എളുപ്പമാക്കുമെന്ന് മുരളീധരൻ പറഞ്ഞു. അതേസമയം തൃശൂരിൽ പാർട്ടി ഏൽപ്പിച്ച ദൌത്യം ഏറ്റെടുക്കുന്നുവെന്ന് k muraleedharan ഇന്നലെ പറഞ്ഞിരുന്നത്. ബി ജെ പി എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുകയാണ് നയമെന്നും മുരളീധരൻ വ്യക്തമാക്കി. ഇന്നു മുതൽ തൃശൂരിലെ പ്രചാരണം തുടങ്ങും. നല്ല പോരാട്ടവും വിജയവും യു ഡി എഫ് പ്രതീക്ഷിക്കുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. ബി ജെ പിക്ക് കേരളത്തിൽ നിലം തൊടാൻ കഴിയില്ല. ഒരിടത്തും അവർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തരുത്. ഇന്നലെയാണ് സീറ്റ് മാറണമെന്ന കാര്യം അറിയിച്ചത്. ഞാനത് ഏറ്റെടുത്തു. നേരത്തെ വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിലെത്തി. പാർട്ടി ആവശ്യപ്പെട്ടതിനാലായിരുന്നു അത്. ഇനി തൃശൂരിൽ മത്സരിക്കും. കരുണാകരനെ സംഘികൾക്ക് വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല. ബി ജെ പി വെല്ലുവിളി ഏറ്റെടുക്കുക എന്നതാണ് പാർട്ടി ഏൽപ്പിച്ച ദൌത്യമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസിൽ നിന്ന് ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പത്മജ പറഞ്ഞു. മൂന്ന് കൊല്ലം മുമ്പാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചത്. ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നു. തീരുമാനമെടുക്കും മുന്നേ ഒരുപാട് തവണ കെ സി വേണുഗോപാലിനെ വിളിച്ചു, പക്ഷെ ഫോൺ എടുത്തില്ല. ഇലക്ഷന് വേണ്ടി പലരുടെയും അടുത്തു നിന്നും congress നേതാക്കൾ പണം വാങ്ങിയെന്നും പത്മജ ആരോപിച്ചു. പ്രിയങ്കയുടെ പരിപാടിക്ക് എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി പറ്റിച്ചു. അമ്പത് ലക്ഷമാണ് ചോദിച്ചത്. ഇരുപത്തിരണ്ട് ലക്ഷം ഞാൻ നൽകി. അന്ന് പ്രിയങ്കയ്ക്കൊപ്പം വാഹന പര്യടനത്തിൽ കയറേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഡി സി സി പ്രസിഡന്റ് ചൂടായി. പ്രവർത്തന സ്വാതന്ത്ര്യം മാത്രമാണ് ബി ജെ പിയോട് ഞാൻ ആവശ്യപ്പെട്ടത്. സീറ്റ് വാഗ്ദാനമൊന്നും ബി ജെ പി നൽകിയിട്ടില്ല.
B J പിയിൽ ചേരുന്നുവെന്ന വാർത്ത വന്നതിന് പിന്നാലെ പത്മജ വേണുഗോപാലിനെതിരെ രൂക്ഷ വിമർശനമാണ് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. പത്മജ ചാണകക്കുഴിയിലാണ് വീണതെന്ന്, കരുണാകരന്റെ പാരമ്പര്യം ഇനി ഉപയോഗിച്ചാൽ തെരുവിൽ തടയുമെന്നും രാഹുൽ വ്യക്തമാക്കി. padmaja venugopal പാർട്ടി വിട്ടത് ഒരു congress പ്രവർത്തകൻ എന്ന നിലയിൽ വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. പത്മജയെ കേരളീയ പൊതുസമൂഹം വിശേഷിപ്പിക്കേണ്ടത് തന്തയ്ക്ക് പിറന്ന മകൾ എന്നാണോ തന്തയെ കൊന്ന സന്താനം എന്നാണോ എന്നാണ് ചോദിക്കാനുള്ളത്. ഇനി കരുണാകരന്റെ മോൾ എന്ന് പറഞ്ഞ് നടക്കരുത്. കരുണാകരന്റെ പൈതൃകം പത്മജ ഇനി എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയും. ബയോളജിക്കലി കരുണാകരൻ പത്മജയുടെ അച്ഛനാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ അറിയപ്പെടും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയും ചരിത്രത്തിലെ ഏറ്റവും വലിയ പിതൃഘാതകിയും പത്മജയാണ്. ഇങ്ങനെ പോകുന്നു രാഹുലിന്റെ വിമർശനം. ഇതിനെതിരെ പത്മജ രംഗത്തെത്തി. തന്റെ അമ്മയെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കും. k കരുണാകരന്റെ മകളല്ല താനെന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുൽ ടി വിയിലിരുന്ന് നേതാവായ ആളാണ്. അയാൾ ജയിലിൽ കിടന്ന കഥയൊക്കെ അറിയാമെന്നും തന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്നും പത്മജ വ്യക്തമാക്കി. News desk Keralakaumudi.